ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിസിനസ്സിന് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു ബിൽഡിംഗ് പണിയാൻ അല്ലെങ്കിൽ നല്ലൊരു ഫ്ലാറ്റ് പണിയാൻ ഒക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു 13 സെൻറ്റ് പ്ലോട്ട്, ആ ഒരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് VR ഹോസ്പിറ്റലിന് സമീപത്തായിട്ടാണ്.
കൊല്ലം ജില്ലയിലെ
രണ്ട് ബസ് സ്റ്റോപ്പുകൾക്ക് ഇടയിലായിട്ടാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. വരവൂര് ചാത്തന്നൂർ റൂട്ടിലാണ്. മെയിൻ റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും ഈ 13 സെൻറ്റ് പ്ലോട്ടിന് സമീപത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ എല്ലാം സമീപ പ്രദേശത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നു. എല്ലാ വാഹനങ്ങളും കയറുന്ന വഴിയാണ് ഈ പ്ലോട്ടിലേക്കുള്ളത്. കുടിവെള്ളത്തിനായിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ല. ഈ പ്ലോട്ടിൽ താമസയോഗ്യമായിട്ടുള്ള ഒരു ഓട് വീട് സ്ഥിതി ചെയ്യുന്നുണ്ട്. എങ്കിലും ഓണർ ഈ വീടിന്റെ വില കാണുന്നില്ല. ഇവിടെ സെൻറ്റിന് അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു ഏരിയയാണ്. എന്നാലും 60 ലക്ഷം രൂപയാണ് ഈ 13 സെൻറ്റിനും കൂടി ഓണർ പ്രതീക്ഷിക്കുന്ന വില. അതും നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്. നിങ്ങൾക്ക് ഈ പ്ലോട്ട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ പ്ലോട്ടിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ കൂടാതെ തന്നെ ഈ ഒരു പ്ലോട്ട് വാങ്ങാവുന്നതാണ്. ഇതേപോലെ കേരളത്തിലെ ഏതൊരു ജില്ലയിലായിക്കൊള്ളട്ടെ, നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. ഇതേപോലെ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.